ആൾ കേരള ടെയ്‌ലേഴ്‌സ് അസോസിയേഷൻ മണലൂർ ഏരിയ കൺവെൻഷൻ സമാപിച്ചു. കാരമുക്ക് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടത്തിയ കൺവെൻഷൻ ജില്ലാ vice president T A Joseph ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് ജോബി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മണലൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് നടത്തിയ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച എ കെ ടി എ അംഗങ്ങളായ സിജി മോഹൻദാസ്, സിന്ധു ശിവദാസ്, അമ്പിളി ശശി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Area secretary Bindu Jose, treasurer Selji Shaju, C C Anto, Sheena Sunny, Jitha Sunilkumar, Shaija Raju, Sindhu Madhavan, Shibi Devadas എന്നിവർ സംസാരിച്ചു. പ്രസവ ധനസഹായം പതിനയ്യായിരം രൂപ ഒറ്റത്തവണയായി നൽകണമെന്നും ഇ എസ് ഐ അംഗീകാരം നൽകണമെന്നും പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
ഒരു സമരം വെക്കുന്നത്, സമരം വെക്കാൻ ഉദ്ദേശിച്ചത്, സമരം വെക്കാൻ ഉദ്ദേശിച്ച് പറഞ്ഞപ്പോഴേക്കും മൂന്നാം തീയതി നമ്മൾ ചർച്ചയ്ക്ക് വിളിച്ച് നമ്മളവർക്ക് കണക്ക് കൂട്ടി കൊടുത്ത്, ഇപ്പോൾ നിലവിൽ അമ്പത് രൂപ അടയ്ക്കുന്നവരുടെ റിട്ടയർമെൻറ്റ് ഒരു ലക്ഷത്തി ആയിരത്തി അമ്പത് രൂപയാക്കി നിജപ്പെടുത്തിയിട്ടുള്ള മന്ത്രി ശിവൻകുട്ടി ഒപ്പുവെച്ച് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ അഞ്ചാവശ്യങ്ങൾ പറഞ്ഞെങ്കിലും പ്രധാനപ്പെട്ട ഈ ആവശ്യം നമുക്ക് അനുവദിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ സമരം താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുന്നത്. കാരണം, താൽക്കാലികമായി നിർത്തിവെക്കാൻ കാരണം നമ്മൾ ഒരു രാഷ്ട്രീയ പാർട്ടി ചട്ടുകമാവുന്നില്ല. ഇവർക്ക് സമരം ചെയ്താൽ മറ്റവർക്ക് ഗുണമാവും, അവർക്ക് സമരം ചെയ്താൽ ഇവർക്ക് ഗുണമാവും. അങ്ങനെയുള്ളൊരു ഘട്ടത്തിലാണ് നമ്മൾ ആ സമരം ഇപ്പോൾ മാറ്റി വെച്ചിരിക്കുന്നത്. മറ്റൊരാവശ്യം നമ്മളിതായിരുന്നു. നമ്മൾ പുതിയതായിട്ട് ചേർന്ന തൊഴിലാളികൾ, രണ്ട് വർഷമായിട്ട് ചേർന്ന തൊഴിലാളികൾക്ക് ഇന്ന് വരെയും I D card, ക്ഷേമനിധി I D card കിട്ടിയിട്ടില്ല.